ഇന്ന് ഡിസംബർ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഡിസംബർ പത്തിനാണ് ആദ്യമായി നൊബേൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നവംബർ ഇരുപത്തിയേഴിന് ആൽഫ്രഡ് നൊബേൽ ഒപ്പുവെച്ച അദ്ദേഹത്തിന്റെ വിൽപ്പത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുരസ്കാരങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. എക്സ്റേ കണ്ടെത്തിയ വിൽഹം കോൺറാഡ് റോൺജൻ ആണ് ഭൗതികശാസ്ത്രത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്. ഓസ്മോട്ടിക് പ്രഷർ കണ്ടെത്തിയ ജാക്കോബസ് ഹോഫ് രസതന്ത്രത്തിനും ഡിഫ്തീരിയ പ്രതിരോധത്തിനുള്ള സിറം തെറാപ്പി വികസിപ്പിച്ചതിന് എമിൽ ബെഹറിങ്ങിന് വൈദ്യശാസ്ത്രത്തിനും സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് സള്ളി പ്രദോമിനും പുരസ്കാരം ലഭിച്ചു. സമാധാന പ്രവർത്തകനായിരുന്ന ഫെഡറിക് പാസി, റെഡ് ക്രോസ് സ്ഥാപകനായിരുന്ന ഹെൻറി ഡ്യൂനാന്റ് എന്നിവർ സമാധാനത്തിനുള്ള ആദ്യ നോബൽ പുരസ്കാരം പങ്കിട്ടെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് ഡിസംബർ പത്തിനാണ് ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ആദ്യ വാല്യത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് അന്ന് പുസ്തകരൂപത്തിലെത്തിയത്. മൂന്ന് വാല്യങ്ങളുണ്ടായിരുന്ന വിജ്ഞാനകോശത്തിന്റെ പൂർണ്ണരൂപം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നിനാണ് പ്രസിദ്ധീകൃതമായത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴിൽ പത്തു വാല്യങ്ങളായി അതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇതിന് വീണ്ടും പുതിയ പതിപ്പുകളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഡിജിറ്റൽ രൂപത്തിൽ പുറത്തിറങ്ങിയതോടെ അത്തരത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ആദ്യ വിജ്ഞാനകോശമായി ബ്രിട്ടാനിക്ക മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മൾട്ടിമീഡിയ എൻസൈക്ലോപീഡിയയായി പ്രസിദ്ധീകരിച്ചു. ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ച ആദ്യ വിജ്ഞാനകോശവും ബ്രിട്ടാനിക്ക തന്നെയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അച്ചടി രൂപത്തിലുള്ള പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചു. അന്തർദേശീയ മനുഷ്യാവകാശ നിയമത്തിന് ആധാരമായി നിൽക്കുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്തിനായിരുന്നു. എലനോർ റൂസ്വെൽറ്റിന്റെ അധ്യക്ഷതയിൽ United Nations Commission on Human Rights ആണ് ഈ രേഖയ്ക്ക് രൂപം നൽകിയത്. മനുഷ്യവംശത്തിന്റെ മഗ്നാ കാർട്ട എന്നാണ് റൂസ്വെൽറ്റ് ഈ രേഖയെ വിശേഷിപ്പിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ജൂത വംശഹത്യ അടക്കമുള്ള കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരു രേഖ ഉണ്ടാകണം എന്ന ചിന്ത രൂപപ്പെട്ടത്.